Aussie Amma മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നൊരു ദിവസമാണ്. ഞാനും ആകാംക്ഷയോടെ വളരെയധികം കാത്തിരുന്നൊരു ദിവസമാണ് കേട്ടോ. നിങ്ങളെല്ലാ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ചെയ്യാറുണ്ട്. ചേട്ടനെ കാണിച്ചു, എല്ലാവരെയും കാണിച്ചു, അനിയനെ മാത്രം കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അവനെ കാണിക്കാനായിട്ട് ഞാൻ അവൻ്റെ സ്ഥലത്തേക്ക് വന്നതാണ് കേട്ടോ. സർപ്രൈസായിട്ട് വരണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ അവനതിൻ്റെ ഇടയ്ക്ക് കണ്ടുപിടിച്ചു. അതുകൊണ്ട് സർപ്രൈസ് പൊളിഞ്ഞു. പക്ഷെ എന്താണേലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവനെ കാണുന്നത്.
ഇപ്പം നമ്മുടെ ആൻമരിയോടും അച്ഛനോടും വാവയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ അന്ന് വെളുപ്പിന് തന്നെ ഒരു ഊബർ വിളിച്ച് നേരെ ടൊറൻറ്റോ എയർപോർട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാര്യം തലേദിവസം ഉണ്ടായ ഫ്ലൈറ്റിൻ്റെ ആക്സിഡൻറ്റ് കാരണം ഡിലേയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള ചെറിയ പേടിയുണ്ടായിരുന്നു. എൻ്റെ ഫ്ലൈറ്റ് തന്നെ ഡിലേ ആയത് ആ ഒരു ആക്സിഡൻറ്റ് കാരണമാണ് കേട്ടോ. പക്ഷേ എന്നിരുന്നാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചെക്ക് ഇൻ ചെയ്ത് നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് കയറി കേട്ടോ. പിന്നെ എന്താ പറയുക, ചെറിയൊരു കോഫിയൊക്കെ വാങ്ങിച്ച് നമ്മുടെ ആൻമരിയും അച്ഛൻ മാമയൊക്കെ തന്നുവിട്ട ആ മുട്ട പപ്സൊക്കെ കഴിച്ച് ചെറുതായിട്ട് വിശപ്പൊക്കെ അടക്കി കേട്ടോ. പിന്നെ കൃത്യസമയത്ത് തന്നെ ഫ്ലൈറ്റ് ബോർഡ് ചെയ്തു. ഫ്ലൈറ്റ് ബോർഡ് ചെയ്ത് നമ്മളെല്ലാവരും അതിൻ്റെ അകത്ത് കയറി. പുറത്ത് നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേസമയം ഇന്ന് പറക്കുന്നതിന് മുന്നേ ഞാൻ ഇതുവരെ കാണാത്തൊരു കാര്യം ഞാൻ കണ്ടു കേട്ടോ. അതായത് ഫ്ലൈറ്റ് അവർ ടേക്ക് ഓഫിന് മുന്നേ കഴുകുന്നത് ഒരു കിടിലൻ കാഴ്ചയായിരുന്നു കേട്ടോ. ഞാനിതിന് മുന്നേ ഈ ഒരു കാഴ്ച കണ്ടിട്ടില്ല. ഫ്ലൈറ്റൊക്കെ കഴുകി കുട്ടപ്പനാക്കി നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാലിഫാക്സിൻ്റെ മുകളിലൂടെ പറന്ന് നമ്മുടെ ചെറിയ ടൗണിലെത്തി കേട്ടോ.
ഇറങ്ങിയപ്പോഴേ ആളവിടെ നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളി. അവനിച്ചിരി നാണൊക്കെയാണ് കേട്ടോ ക്യാമറയുടെ ഫ്രണ്ട് വരാൻ. ബോബിനേക്കാളും നാണാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇതാരടാ ഇത്? ഏ ഏ ഏയ് വെള്ളം വെള്ളയാണല്ലോ, സൂപ്പറാണല്ലോ.
Welcome to Nova Scotia.
തണുപ്പുണ്ടോടാ പുറത്ത്? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഒരു ഹായ് പറയടാ.
ഇല്ല, ഇത് ഹായ്.
നിന്നെ കാണാൻ നോക്കിയിരിക്കുവായിരുന്നു എല്ലാവരും.
-1 തോന്നുന്നു ഹാലിഫാക്സ്. ഇത് ഹാലിഫാക്സ് സമ്മർ ഡെസ്റ്റിനേഷനാ.
നിന്നെ കാണാൻ ഞാൻ നിന്റെ സ്ഥലത്ത് വന്നില്ലേ, അതെങ്ങനെയുണ്ട്?
നല്ലതാ. ഞാൻ അടുത്ത ദിവസം വരാം ഓസ്ട്രേലിയക്ക്.
നീ ഓസ്ട്രേലിയക്ക് വന്ന് എന്നെ ഞെട്ടിക്കോടാ. സുഖമാണോടാ?
പിന്നെ നല്ല സുഖം.
ജോലി ഇല്ലായിരുന്നോ?
ഇല്ല, ഞാൻ പണിക്ക് പോയില്ല.
ആണോ? ഇന്ന് ഓഫാണോ നീ? ഞാൻ എന്നെ പ്രമാണിച്ച് 2 ദിവസം ഓഫാണോ?
2 ദിവസം ഓഫ്.
നീ എന്നെ ഓടി വിളിക്കണ, ഓടുവാട്ടൊക്കെ. ഒരു ക്യാമറയുടെ ഫ്രണ്ട് വരുന്നത് ഇച്ചിരി മടിയാണ് കേട്ടോ ആശാന. അയ്യോ തണുപ്പ് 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 തണുപ്പ്. എടാ ഇന്നലെ ഇവിടെ നമ്മുടെ ടൊറന്റോയിൽ ഭയങ്കര തണുപ്പായിരുന്നടാ, ഷിക്കാഗോയിൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ.
ഹാലിഫാക്സ് പൊതുവെ എന്റെ സിറ്റിയിൽ പൊതുവെ തണുപ്പ് വരില്ല.
അതെയോ?
-10 മാക്സിമം വരുള്ളൂ. -10 ഏതെങ്കിലും സ്ട്രോങ് വന്നു കഴിഞ്ഞാൽ -20 വരുള്ളൂ.
അപ്പൊ നിന്റെ വണ്ടി ചാച്ചന് കാണണം എന്ന് പറഞ്ഞിട്ട് എത്ര നാളാന്നറിയോ? നീ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്.
ഇതാണ് നിന്റെ വണ്ടി. രാത്രി ഒന്ന് ശരിക്കും എടുത്ത് കാണിക്കട്ടെ കേട്ടോ.
യെസ്,
ഇതല്ല മൊത്തം ലൈറ്റാണല്ലോ ഇതിൻ്റെ അകത്ത്.
ഞാൻ ഫിറ്റ് ചെയ്തതെല്ലാം. ഈ ഇന്റർടൈം സിസ്റ്റം ഉപയോഗിച്ച് സ്റ്റിയറിംഗ് ഉപയോഗിച്ച് ബാക്കിയെല്ലാം ഞാൻ ഫിറ്റ് ചെയ്തതാ.
അടിപൊളി, നല്ല രസമുണ്ടല്ലോ കാണാൻ.
എല്ലാം
ഇതല്ല എല്ലായിടത്തും എഴുതി ഇംഗ്ലീഷ് അല്ലാതെ എഴുതി വെച്ചേക്കണം. എന്നോടാ സംഭവം?
എല്ലാം ഫ്രഞ്ചാ.
ഫ്രഞ്ചോ? ഇതെങ്ങനെ കാനഡയിൽ ഫ്രഞ്ച് വരുന്നേ?
കാനഡ ഫ്രഞ്ച് കോളനിയാണ്. മോൺട്രിയലാണ് ഏറ്റവും കൂടുതൽ ഫ്രഞ്ച്. രണ്ടാമത് മൂന്നാമത് നോവാസ്കോഷ്യ വരും.
ആഹാ,
ഇതെല്ലാം ഫ്രഞ്ച് സ്ഥലങ്ങളാ.
ഓ ഓക്കെ.
നോവാസ്കോഷ്യക്ക് പറയുന്ന നോവലിലെ എസ്കോ അങ്ങനെ കണ്ട പറയണേ ഇതെല്ലാം.
ആഹാ ഹാ ഹാ. ഇതുണ്ടോ അവർ എഴുതി ഫുള്ള് ഫ്രഞ്ചിലാട്ടോ എഴുതി വെച്ചേക്കുന്നത്. ഔട്ട് സോർട്ടി. നീ ഫ്രഞ്ച് പഠിച്ചു വന്നിട്ടോ?
ആ, എനിക്കറിയാം, അത്യാവശ്യം അറിയാം.
അത് മതിടാ, അത്ര മതി. നമ്മളങ്ങോട്ടാ പോകുന്നത് ആദ്യമേ.
നമുക്ക് നമ്മുടെ ഇതും കൂടെ അങ്ങ് പോവാം.
നമ്മുടെ Airbnb, ഞങ്ങളൊരു Airbnb book ചെയ്തു കേട്ടോ. ഇവൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ എക്സ്ട്രാ ആൾക്ക് താമസിക്കുന്ന സ്ഥലമില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരു Airbnb book ചെയ്തു 2-3 ദിവസത്തേക്ക്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾ അതിൻ്റെ അകത്തായിരിക്കും. അവിടെ നല്ലതാണ്. നീ ഇന്നലെ കിടന്നില്ല അവിടെ? നല്ലതാണ് സംഭവം.
കുഴപ്പമൊന്നുമില്ല.
അതെയോ? എന്തൊരു മഞ്ഞാടാ. മഞ്ഞില്ലാത്ത സ്ഥലം ഉണ്ടോടാ അവേ ഇവിടെ എങ്ങാനും?
BC പോണം,
ആണോ?
ബ്രിട്ടീഷ് കൊളംബിയ എന്നുവെച്ചാൽ കാലിഫോർണിയയുടെ മുകളിലും കണ്ടു.
ഓ ഓഹോ ഹോ ഹോ ഹോ.
അവിടെ മഞ്ഞില്ല.
ചാച്ചനും അമ്മയൊക്കെ നിന്നെ കാണാൻ കൊതിയായിട്ടിരിക്കുക കേട്ടോ. നീ എന്നാ അവരെ കാണാൻ പോകുന്നേ? ഇവനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ് കേട്ടോ. ഇവൻ എന്നാ അവിടെ പരിപാടി എന്ന് അറിയാൻ വേണ്ടി വന്നാ. നിന്റെ പരിപാടികളൊക്കെ കണ്ടുപിടിച്ച് ഞാൻ റിപ്പോർട്ട് ചെയ്യും. കൊള്ളാം കേട്ടോ. എത്ര ദൂരം ഉണ്ടോ ടൗണിൽ നിന്ന് എയർപോർട്ടിലേക്ക്?
അരമണിക്കൂർ.
അത്ര ഉള്ളല്ലേ? നല്ല മഞ്ഞ് വീണിട്ടുണ്ടല്ലേ?
ഞായറാഴ്ച മഞ്ഞ് വീഴ്ചയായിരുന്നു, സ്റ്റോം ആയിരുന്നു.
Okay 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 okay.
അപ്പോൾ 20 20അല്ലല്ലോ, 15 സെന്റിമീറ്റർ സ്നോ. അപ്പത്തേക്ക് ഇവിടെ മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മഴ പെയ്യും.
ആണോ?
എന്നിട്ട് മഞ്ഞ് മൊത്തം ഉറച്ച് ബ്ലാക്ക് ഐസ് ആവും.
ആ ആ ആ ആ.
ബ്ലാക്ക് ഐസ് ആയി കഴിഞ്ഞാൽ അവസരത്തിന് ഡോളറാമേ പോകണം, സാധനം വാങ്ങണം.
അതിനാ
ഇല്ലെങ്കിൽ നടുവും തല്ലി വീഴും.
ആണോ?
അവസാനം അനുഭവമില്ലല്ലോ.
അയ്യോ, എന്റെ നടുവൊന്ന് ശരിയായി വരുന്നുള്ളൂ.
ഇവിടെ നടുവും തല്ലി വീഴും. ഇവിടെ വെളുത്ത് കിടക്കുന്ന സാധനമില്ലേ, ഇത് മഞ്ഞാന്ന് പറഞ്ഞ കാല് വെച്ച് കഴിഞ്ഞിട്ട് മഴ പെയ്ത് ഉറച്ചിരിക്കണ ഐസ് പാളി, ഐസ് പാളി ഇത് വെച്ച് കഴിഞ്ഞാൽ
ആ ദൈവമേ, ഇറങ്ങിയത് നീ പേടിപ്പിക്കുവാണോടാ? ഞാൻ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ ലേക്കല്ലടാ ഇത്.
ലൈക്ക്
അങ്ങനെ ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലമാണല്ലോടാ ഹാലിഫാക്സ്. ഇപ്പൊ ടൈറ്റാനിക് മുങ്ങിയത് ഇവിടെ അല്ലടാ ഇത്?
ടൈറ്റാനിക്കിന്റെ അവശിഷ്ടവും ബാക്കിയെല്ലാം അതിന്റെ ഇതെല്ലാം ഇവിടെ മ്യൂസിയവും പിന്നെ ടൈറ്റാനിക്കിന്റെ മരിച്ചവരുടെ സെമിത്തേരിയും എല്ലാം ഇവിടെ.
ആണല്ലേ? അത് നമുക്ക് വേണേ പറ്റുവാനെ പോയി കാണാം കേട്ടോ. അതുപോലെ തന്ത്രപ്രധാനമായ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കാശ്മീരൊക്കെ പോലെ, കാശ്മീരിലൊക്കെ ചില ഏരിയാസിൽ അതുപോലത്തെ ഭയങ്കര വാർസോണാണ് കേട്ടോ ഇത് ശരിക്കും. കാരണം കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ട്. നമ്മുടെ ചേട്ടൻ വിളിക്കുന്നുണ്ട്, ബ്രോ വിളിക്കുന്നുണ്ട്. ഇറങ്ങി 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 ഇറങ്ങി. ആളെ കിട്ടിയിട്ടുണ്ട്, ആളെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട്. ആ, അവരിവിടെ പോയിട്ടിരിക്കുന്നു. അവൻ കറക്റ്റ് സമയത്ത് തന്നെ പുറത്തിറങ്ങി ഇരിപ്പുണ്ടായിരുന്നു. ആ, നീ എണീറ്റുള്ളോ? ആ, വർക്കിലാണോ? ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഞങ്ങളെത്തിയടാ, സേഫായിട്ടെത്തി.
ഇവനിവിടെ വന്നിട്ട് എനിക്കൊരു കോഫി മേടിച്ച് തരാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. ഡ്രൈ ത്രൂ ഉണ്ടോടാ ഐവി?
ഡ്രൈ ത്രൂ ഉണ്ട്, പക്ഷെ അല്ലാതെ വേറെ.
ആണോ? ഐവിൻ്റെ വക ഫസ്റ്റ് കോഫി. സാധാരണ കാപ്പിച്ചിനോ ആണോ അതോ ലാറ്റോ
അല്ല, ഞാൻ വേറെ മേടിച്ചു തരാം.
ആണോ?
ഇവിടുത്തെ ഫേമസ് സാധനം മേടിച്ചു തരാം.
ഓക്കെ. അങ്ങനെ ഇവൻ എന്താ സാധനം മേടിച്ചിട്ടോ? ഇതെന്താ സാധനം ഐവി?
ടിംബിറ്റ്സ്. ടിംബിറ്റ്സ്.
ടിംബിറ്റ്സോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? ഡോണറ്റ് പോലെയാണല്ലോ അല്ലേ?
ഡോണറ്റ് ഹൗസ് എന്ന് പറയും. ഡോണറ്റ് ഉരുട്ടിയത്.
ആ, കോഫി പറഞ്ഞിട്ടുണ്ട്. കോഫിക്ക് വരുവേ. അവന് ഐസ് കോഫി. ഇതല്ല ഫ്രാപ്പാണോടാ?
Ice cap.
Ice cappuccino. കണ്ടിട്ട് കിട്ടുന്ന ലുക്കാണ് കേട്ടോ. കുടിച്ചു നോക്കടാ. ഇതെന്നാടാ ivy?
Ice cap, mocha ice cap.
ഓ എന്റെ മോനെ, ഇത് ഹെവി സാധനം തോന്നുന്നുണ്ടോ? ആഹാ, ചോക്ലേറ്റ് ഷേക്ക് കുടിക്കുന്നവരുണ്ട്. നല്ല സാധനം, സൂപ്പറാ. അങ്ങനെ ഞങ്ങൾ കോഫി കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവനിവിടെ വന്നത് ഞാൻ വരാൻ നോക്കിയിരിക്കുകയാണ് ഈ സാധനങ്ങൾ മേടിക്കാനായിട്ട്.
അത് തന്നെ.
ഇവനിവിടെ എന്റെ ഗാർഡൻ അവനിവിടെ ഒരു ഷോപ്പിംഗ് സെന്ററിൽ വന്നു കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്.
അവന്റെ കാർഡെന്ത്?
അവരെന്നെ കാണിക്കാൻ വേണ്ടി വന്നാ വെറുതെ, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, അവൻ എന്നെ ചുമ്മാ കയറ്റി കാണിക്കാനായിട്ട് വന്നതാണല്ലോ. എല്ലായിടത്തും കയറിയിട്ട് ഇവൻ എന്നെ ഇന്നെങ്ങാനും Airbnb കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എടാ എനിക്കൊന്ന് പല്ല് തേച്ച് കുളിച്ച് ഫ്രഷ് ആവണം. അങ്ങനെ ഞങ്ങള് മെറക്കൂട്ടനൊരു ടീഷർട്ട് എടുത്തു കേട്ടോ. നല്ലൊരു ടീഷർട്ട് അല്ലടാ ഇനി, നല്ലൊരു പ്രിൻസസിന്റെ ഒരു ടീഷർട്ട് എടുത്തു.
നല്ലതാ.
ഇവ എന്നെ കൊണ്ട് കടയായ കടകളെല്ലാം കയറ്റി കേട്ടോ. വൈകിട്ട് വരാടാ ഇവനെ നമുക്ക്.
വൈകിട്ട് അടയ്ക്കും, നേരത്തെ അടയ്ക്കും.
ആണോ?
ഇവിടെ 9 മണി എല്ലാ കട, 8 മണി എല്ലാ കട അടയ്ക്കും.
ഇവ ഈ ഭാഗത്തല്ല കേട്ടോ താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഇവൻ ഈ പിന്നെ പിന്നെ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എല്ലായിടത്തും കയറ്റുന്നത്. കൊള്ളാം കേട്ടോ സംഭവം, അടിപൊളി. എല്ലാ സ്റ്റോറും ഉണ്ട് കേട്ടോ അല്ലേ? ഞങ്ങളങ്ങനെ ഒരു സാധനം വാങ്ങിച്ചിട്ടോ, സർപ്രൈസ് ആണ് അത്. നിറക്കൂട്ടനെ തന്നെ കേട്ടോ, നിറക്കാണ് എല്ലാ സാധനവും കിട്ടിയത്. ഇവന് ഓൾറെഡി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടേ. നല്ലൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ വീട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം, എന്താ അൺബോക്സ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. സർപ്രൈസ് ആണ് കേട്ടോ. ഈ ബ്രിഡ്ജിന്റെ പേരെന്താ?
മക്കേ, ഇതാണ് ആദ്യത്തെ ബ്രിഡ്ജ്,
പഴയ പാലം അല്ലേ?
പഴയ പാലം.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് തന്നെ.
2 കിലോമീറ്റർ കണ്ടു പാലം.
ഹാർബർ ആണല്ലോ, ഹാർബർ ബ്രിഡ്ജ് ആണല്ലോ അല്ലേ?
ഹാർബർ ബ്രിഡ്ജ്.
തൂക്കുപാലല്ലേ?
ആ,
ഓ അടിപൊളി.
അടുത്ത ഇന്ത്യൻ കട, താഴെ വേറെ ഇന്ത്യൻ കടയുണ്ട്.
ഈ ഫുഡ് സ്ട്രീറ്റ് അല്ലേ, ഇഷ്ടം പോലെ ഇതുണ്ടല്ലോടാ.
ഇത് ഇന്ത്യൻ കട. ഇത് പിസ്സ കോർണർ എന്ന് പറയും. എല്ലാ ദിവസവും 12 മണിക്ക് കുർബാന ഉണ്ട് ഉച്ചയ്ക്ക്.
ആ, നീ പോവാറുണ്ടോ കുർബാനയ്ക്ക്?
ഇംഗ്ലീഷ് കുർബാന അത്.
അതെയോ? അപ്പൊ പോകണ്ടല്ലേ.
ഐവിൻ പഠിച്ച യൂണിവേഴ്സിറ്റി ആണ് കേട്ടോ, ഡൽഹൗസി യൂണിവേഴ്സിറ്റി അല്ലേ ഐവിനെ?
ഈ കാണുന്ന തൊട്ട്, ഈ കാണുന്ന തൊട്ട് മൊത്തം ഈ
ഈ അടുത്ത് പലതും കാണുവാ.
ആ
ഓ, ഇതിലെവിടെ നീ പഠിച്ചേ?
ഇതാണ് എൻ്റെ building,
Computer science.
faculty of graduate studies.
ഓ, ഇത് ഭയങ്കര വലിയ യൂണിവേഴ്സിറ്റി ആണല്ലോടാ.
ഇതാണ് ഒരു ലൈബ്രറി, കില്ലെന്ന് പറയും.
ഓ അടിപൊളി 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 അടിപൊളി. മൊത്തം ഒരു ഫ്രഞ്ച് കോളനി സ്റ്റൈലാണല്ലേടാ ഇതിനെ? മൊത്തം ഒരു ഫ്രഞ്ച് സ്റ്റൈലാട്ടോ ഇത്. ശരിക്കും ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും കേട്ടോ, ഒരു യൂറോപ്യൻ സ്റ്റൈലാണ് എല്ലാ ബിൽഡിങ്ങുകളും. സാധാരണ ടൊറന്റോയിലൊക്കെ എൻ്റയർലി ഡിഫറെന്റ്. ടൊറന്റോയൊക്കെ പക്ക പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളാണ്. അങ്ങനെ ഒടുവിൽ നമ്മൾ നമ്മുടെ Airbnb എത്തിയിട്ടോ. അതേ കാണുന്ന വീടാണ് Airbnb. കുഞ്ഞൊരു വീടല്ലടാ ഇവി, നല്ല വീടല്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ട വീടോ?
കുഴപ്പമില്ല.
ആണോ? പാർക്കിംഗ് എല്ലാം ഉണ്ട്, ഡൗൺ ടൗണിൽ തന്നെയല്ലേ? എപ്പം ഇറങ്ങിയെന്നറിയാം? എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയത് 9:30. ഇപ്പൊ സമയം എത്രയാണെന്നറിയാം നിങ്ങക്ക്? 2:22 കേട്ടോ. ഇവൻ എന്നെ സകലമായ സ്ഥലത്ത് കൂടെ കൊണ്ടുപോയിട്ടാണ് വീട്ടിലെത്തിച്ചത് കേട്ടോ. ഐസ് എപ്പ തെന്നി വീണെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഇതാണ് നേരത്തെ നമ്മൾ
പയ്യെ പിച്ച വെച്ചിറങ്ങാ മതി കേട്ടോ.
ഞാനിപ്പോ വീണാനെ. ഇവിടെ ഐസ് ഭയങ്കര ഡേഞ്ചർ ആട്ടോ, കാരണം ഈ വെയിലടിക്കുന്നുണ്ട്.
എത്ര നടക്കാൻ അറിയാൻ ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പിച്ച വെച്ചിറങ്ങോ.
ആണോ?
ഓ ഇത്
ചില്ല.
ചില്ലാണ്, പക്ഷെ അത് ഉരുകി.
ഓ, നേരത്തെ ഞാൻ ശരിക്കും വീഴാൻ തുടങ്ങി കേട്ടോ.
അത് കുഴപ്പമില്ല, വാ.
എടാ ഇവിടെ ഭയങ്കര സീനാണല്ലോ. അങ്ങനെ Airbnb അകത്തൊക്കെ നമ്മൾ കയറുവാണ് കേട്ടോ. ഐവിൻ ഇന്നലെ തന്നെ ഓൾറെഡി ഇവിടെ വന്ന് താമസിച്ചു. അങ്ങനെ നമ്മൾ നമ്മുടെ ഐവിന്റെ Airbnb എത്തി. ഇത് പ്രൊജക്ടർ ആണല്ലോ, TV അല്ലേ ഇത്?
ഇല്ല ഇല്ല, പ്രൊജക്ടർ അത് ജസ്റ്റ് ചെറിയൊരു ബേസ്മെന്റാ.
ആണല്ലേ, നല്ലൊരു വീടല്ലേ?
അവിടെ എല്ലാം സൗകര്യമുള്ള വീടാക്കി അവരെടുത്തേക്കോ, ഒരു Airbnb ആക്കി എടുത്തേക്കോ.
ആണല്ലേ? നോക്കി, കുഞ്ഞൊരു ടേബിള്, ഒരു ഇത് ഒരു ചെയറ്, ലോഞ്ചൊക്കെ കണ്ടോ നിങ്ങള്?
നല്ല ബിസിനസ് മോഡലാ,
പിന്നെ കിച്ചണൊക്കെ തകർത്ത് കേട്ടോ. കുഞ്ഞൊരു കിച്ചൺ,
ഫുള്ളി എക്യുപ്ഡ്, എല്ലാ സാധനവും ഉണ്ട്. കോഫി മെഷീൻ അടക്കം,
കോഫി മെഷീൻ വന്നോടല്ലേ? ആ, നമുക്കിടയ്ക്ക് കോഫി ഉണ്ടാക്കി അടിക്കാം. ഫ്രിഡ്ജ്, പിന്നെ ഇവിടെ വാഷിംഗ് മെഷീനും ഡ്രയറൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. ഞാൻ ഡിഷ് വാഷർ ഉണ്ടോ?
ഡിഷ് വാഷർ അടക്കം എല്ലാം ഉണ്ട്. അത് ആ കോഫി മഗ്, ഷുഗർ, ചെറിയ സ്പൈസസ്, ഹെർബ്സ്, ഓയിൽ എല്ലാം ഉണ്ട് അവിടെ.
എന്നാ വേണം പിന്നെ. ആ ഹാ ഹാ. ഞങ്ങൾ പിന്നെ കുറച്ച് വന്ന ഒരു ഇന്ത്യൻ കടയിൽ കുറച്ച് ഫുഡ് വാങ്ങിച്ചു കേട്ടോ. എന്നാ ഇതിനെ മേടിച്ചു ഞാൻ തുറന്നാടാ കാണിച്ചു കൊടുത്തു എല്ലാവരും.
ചോറ്,
നെയ്ച്ചോറ്,
ചള്ളാസ്, ബീഫ് കറി, ബിരിയാണി.
ചള്ളാസ്, ബിരിയാണി, അടിപൊളി. നമുക്ക് അടിപൊളിയായിട്ട് ലഞ്ച് കഴിച്ചിട്ട് എന്നാ അല്ല ഒന്ന് ചെറുതായിട്ട് ഉറങ്ങണം 2 മിനിറ്റ്. ബെഡ്റൂം കാണിച്ചു കേട്ടോ നിങ്ങളെ. ഇത് 2 ബെഡ്റൂം ഉണ്ടല്ലേ?
2 ബെഡ്റൂമുണ്ട്.
ചെറിയ ബെഡ്,
ചെറിയൊരു ജസ്റ്റ് ഒന്ന് താമസിക്കാൻ വേണ്ടി മാത്രം.
ഇതൊരു ചെറിയൊരു കുഞ്ഞൊരു ബെഡ്റൂമാ. ഇത് വലിയ ബെഡ്റൂം അല്ലേ? മാസ്റ്റർ അടിപൊളി. 2 ബെഡും ഉണ്ട്.
തകർത്ത്. ഇവനെ നമുക്കിനി ഫുഡ് കഴിക്കാൻ വയ്യ, വിശക്കുന്നില്ല എനിക്ക്?
ഫുഡ് കഴിക്കാം. പിന്നെ നല്ല വിശക്കുന്നുണ്ട്.
നന്നായിട്ട് വിശക്കുന്നുണ്ട്. എല്ലാവരും എനിക്ക് എന്നോടാ പറയാനുള്ളത്, നിന്നെ കാണാൻ എത്ര പേരാ അറിയാമോ വെയിറ്റ് ചെയ്യുന്നത്.
പ്രത്യേകിച്ചായിട്ട് പറയാനൊന്നുമില്ല, സന്തോഷം
സന്തോഷം അല്ലേ? എല്ലാരും കാണാൻ സാധിച്ചൊരു സന്തോഷം അല്ലടാ ഇവനെ.
അതെ.
ഇത് ഇവൻ ഞങ്ങളെ പോലെ തന്നെയാണോ എന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾ ബോവിനെ കണ്ടു. ഇത് ഇവനെ കണ്ടിട്ട് എന്നെ പോലെയാണോ അത് ബോവിനെ പോലെയാണോ അത് ചാച്ചനമ്മയുടെ ചായ ആർക്കാ ഏറ്റവും കൂടുതൽ നിങ്ങൾ പറയണം അല്ലേടാ?
പിന്നെ
വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ.
വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഹാലിഫാക്സിലുള്ള നല്ല വീഡിയോകൾ ഞങ്ങൾ മാക്സിമം എടുക്കാൻ നോക്കാം അല്ലേ? നീ നാളെ കാരണം അങ്ങോട്ട് പോകുന്നതിന് നടക്കല്ലേ, വേണ്ട, നീ അവിടെ നിന്നാൽ മതി, ഞാൻ നിന്നെ എടുത്തോളാം കേട്ടോ.
ഔസേപ്പിന്റെ ഇതും കൂടെ എടുക്കാം.
നിന്നെ കാണാൻ ആൾക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാണെങ്കിലും നമ്മൾ ഈ ചെറിയ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ കാണാൻ ഇതിനെ
Like and subscribe.
Like, share, subscribe. എന്താ പറയാ, നാളെ നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരൂലേ? നമുക്ക് നല്ല വീഡിയോ ആയിട്ട് വരണ്ടേ?
നമുക്ക് ശ്രമിക്കാം.
ശ്രമിക്കാം, നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുപോലെ എല്ലാവർക്കും
ബൈ.